ഈ ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങൾ പിള്ളേരെ സ്വാധീനിക്കുന്ന തന്നെ. പിള്ളേരെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന സിനിമയാണ്. ഞാൻ സിനിമ കാണാൻ പോകാറില്ലെങ്കിലും സിനിമയുടെ വിശകലനങ്ങളും അതേക്കുറിച്ച് വിലയിരുത്തലുകളും ഞാൻ കൃത്യം ശ്രദ്ധിക്കുന്നയാളാണ്. ഇപ്പം കുറേ സിനിമകൾ ഇറങ്ങുന്നുണ്ട് മുഴുവൻ സഭയ്ക്കെതിരായിട്ട്. സിനിമയുടെ ഇതിവൃത്തം എന്ന് പറഞ്ഞാൽ എന്താ? അധർമ്മിയ ഏതെങ്കിലും തരത്തിൽ അലമ്പനായിട്ടും കുടിയനായിട്ടും ഒക്കെ വരുന്ന ഒരുവൻ്റെ അവൻ്റെ പേര് ഒരു ക്രിസ്തീയ നാമമായിരിക്കും. അപ്പോൾ പിള്ളേർ കണ്ടുകൊണ്ടിരിക്കുമ്പോഴും ഒയ്യോ അത് ക്രിസ്ത്യാനികളാണ്, മനഃപൂർവ്വം ഈ കഥാപാത്രത്തെ അങ്ങനെ സൃഷ്ടിച്ച് വെച്ചിരിക്കുക. അതുപോലെ തന്നെ അധർമ്മിയായിട്ട് കാട്ടിക്കൂട്ടുന്ന ആളായിരിക്കും, അതൊരു വൈദികനായിരിക്കും. അപ്പോൾ ഈ കുഞ്ഞിത് കാണുമ്പോൾ എന്നാ ചിന്തിക്കുന്നത്? ശോ, ഇങ്ങനെയൊരു സമൂഹത്തിലാണോ ഞാൻ ജനിച്ചത്, ഇത്രയും മോശം. അതേസമയത്ത് മറ്റ് സമൂഹത്തെക്കുറിച്ചോ പൊക്കി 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 അങ്ങ് പറയും. അവരിലുള്ള വല്ലാത്ത ധാർമ്മിക അരാജകത്വത്തിൻ്റെ കാര്യങ്ങളെല്ലാം മറച്ചു വെച്ചിട്ട്, പോക്സോ കേസുകളെല്ലാം മറച്ചു വെച്ചിട്ട് അവരാണ് ഏറ്റവും നല്ലവരെന്നുള്ള അവതരിപ്പിക്കും. നമ്മുടെ കൊച്ചു വീട്ടിൽ പള്ളിക്കൂടത്തിലിരിക്കും, പള്ളിയിലിരിക്കും, അവന് അറിയാതെ ഉള്ളിലെ നമ്മളോട് വെറുപ്പ് തോന്നും, അപ്പനോടും അമ്മയോടും വെറുപ്പ് തോന്നും. ഹാ, ഈ സമൂഹത്തിലാണോ ജനിച്ചത്? അങ്ങനെ ഇരിക്കുക എന്നാ സംഭവിക്കുന്നത്? ഇവർ കൂട്ടുകൂടി കഴിയുമ്പോഴോ, ആ നിങ്ങൾ വേറെ വിശ്വാസികളാണ്, ഞങ്ങൾ ഏത് വിശ്വാസികൾ, ആ കൂട്ടത്തിൽ കൂടിയിട്ട് അയ്യോ നല്ല ചേച്ചിമാരാകട്ടോ, ഭയങ്കര സ്നേഹമായിട്ട് ഈ ചേച്ചിമാരെ ഒരുക്കി വിട്ടിരിക്കുന്ന, നമ്മുടെ പിള്ളേരെ പിടിക്കാൻ ഒരുക്കി വിട്ടിരിക്കുന്ന. എന്നിട്ട് എന്നാ ചെയ്യുന്നത്? ഒരുക്കി വിട്ടതിന് ശേഷം അവർ കൂട്ടത്തിൽ കൂട്ടി കൊണ്ടു നടന്നിട്ട് അവസാനം അവരുടെ ആങ്ങളമാരുടെ നമ്പർ കൊടുക്കും. അയ്യോ നല്ല ചേട്ടനാ. ഈ ഭയങ്കരമായ ഭീഷണി സമൂഹത്തിൽ നിലനിൽക്കുന്നത് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ, ഇനിയെങ്കിലും ബോധമുണ്ടായില്ലെങ്കിൽ എന്തിനു പിന്നെ അപ്പനും അമ്മയും ജീവിച്ചിരിക്കും? പള്ളിക്കൂടത്ത് വിട്ട് പഠിപ്പിച്ചു വലിയ മാർക്ക് വാങ്ങിക്കണം എന്നുള്ളതല്ലാതെ ഈ കൊച്ചിൻ്റെ മനസ്സതിലേ പോകുന്നു. അതിനെങ്ങനെയാണ് വഴി നടത്തുന്നത്? ഒരു ചിന്തയുണ്ടോ മനസ്സിൽ? കൊച്ചിനെ എന്താ സ്വാധീനിക്കുന്നത്? ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് റീലുകളും സിനിമകളും ഈ സീരിയലുകളുമാണെന്നുള്ള കാര്യം ഓർക്കും. അതിൻ്റെ കൂടെ വരുന്ന സ്വാധീനം എന്താണ്? ആൺകുട്ടികൾക്ക് ലഹരി, പെൺകുട്ടികൾ അതുപോലെ തന്നെ. അതെന്താണ് കാരണം? അതിഭയങ്കരമായ ഇൻ്റർനാഷണൽ ബിസിനസ്സാണ് ലഹരി എന്ന് പറയും. കാരണം കോടികളുണ്ടാകുന്ന വഴിയാണ്. അതിനു വേണ്ടി അത് വിറ്റഴിക്കാനൊക്കെ ബാക്കിൽ നിൽക്കുന്ന, സഹായമായിട്ട് നിൽക്കുന്ന ഭരണാധികാരികളാണ്. ആളാരെ വിശ്വസിക്കേണ്ടത്? ഇത്രയധികം ലഹരിക്കടത്തൂടെ ഉണ്ടാകുന്ന കാലഘട്ടം ഉണ്ടായിട്ടുണ്ടോ? ഇത്രയധികം ലഹരിക്കടത്ത്, സ്വർണ്ണക്കടത്ത് പോട്ടെ, ലഹരിക്കടത്തുണ്ടാകുന്ന കാലഘട്ടം ഉണ്ടായിട്ടുണ്ടോ? ഏത് പള്ളിക്കൂടത്തിലെ മുക്കിലും മൂലയിലുമാണ് ഇതില്ലാത്ത. ഞങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി ഇരിക്കുന്നതുകൊണ്ടാണ് ഒറ്റയെണ്ണം ഇതിനകത്ത് കയറില്ല. സെൻറ്റ് അൽഫോൻസാസ് നിങ്ങൾ ചെന്ന് പറഞ്ഞുതരും. കുട്ടികളെയൊക്കെ അവിടെ ഇവിടെ പഠിപ്പിക്കാൻ വിടുമ്പോൾ ഓർക്കണം, ഈ ഒരു കാര്യം ശ്രദ്ധിക്കാത്ത പള്ളിക്കൂടമാണെങ്കിൽ കൊച്ചു തിരിച്ചു വരുന്നത് ലഹരി അഡിക്റ്റഡ് ആയിട്ടായിരിക്കും. അതുകൊണ്ട് വലിയ ഗൗരവമായൊരു കാര്യമായി പറഞ്ഞു തരുന്നത്, ഈ എല്ലാ പള്ളിക്കൂടം ഇടയിൽ പോയി ലഹരി വിൽപ്പനക്കാരായിട്ട് അല്പം ഉഴപ്പെന്ന് കാണുന്ന പിള്ളേരെ കണ്ടുപിടിച്ചിട്ട് അവർക്ക് ആദ്യം കാശും കൊടുത്തിട്ട് ഇത് വിൽപ്പിക്കുന്ന രീതി ഇവിടെ ഉണ്ട്. എവിടെ പോയി നിൽക്കും നമ്മുടെ പിള്ളേര്? അങ്ങനെ വന്നു കഴിയുമ്പോഴത്തെ ഹൃദയത്തിലുള്ള പരിശുദ്ധാത്മാവ് പോയി.
പരിശുദ്ധാത്മാവ് പോയി കഴിഞ്ഞാൽ പിന്നെ എന്നാ സംഭവിക്കുന്നത്? പിന്നെ നമുക്ക് ധാർമ്മിക അധപ്പതനമാണ്. കണ്ടില്ലേ, ഒരു പെണ്ണ് പ്രസവിച്ച് നാൽപ്പത് ദിവസം കൊണ്ടുണ്ടായ ആ കുട്ടിയെ വലിച്ചെറിഞ്ഞത്. നാ കുട്ടി ഉണ്ടായിട്ട് നാൽപ്പത് വരാതെ കാരണം എങ്ങനെ ഉണ്ടായതാ? ഈ ലഹരിയിൽ നിന്നുണ്ടായതാ. അല്ലാതെ അവർ പ്രായമായ പെണ്ണൊന്നുമില്ല, ഈ ലഹരിയിൽ നിന്നുണ്ടായ അവർ വലിച്ചെറിഞ്ഞത്. ഇനി അതോ അതിനെ അടക്കാൻ നേരത്തെ പെട്ടിയുടെ മുകളിൽ ഒരു കുരിശ് വരച്ചു വെച്ചിരുന്നു. നോക്കണേ, അവൾ ക്രിസ്ത്യാനിയല്ല. ഈ പെണ്ണ് ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞു പിടിപ്പിച്ചുകൊണ്ട് ഈ ക്രിസ്തീയ സമൂഹത്തെ വളരെ മോശമാക്കി ചിത്രീകരിക്കുന്ന ഒരു രീതി ഈ സമൂഹത്തിൽ നിലനിൽക്കുന്നു എന്ന് അറിഞ്ഞാൽ, തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചടിക്കണ്ടേ? നമ്മൾ പറയണ്ടേ പിള്ളേരോട്, മക്കളെ നമ്മുടെ സഭ എന്നതാണ്. ഈ ഭൂമിയിൽ ഇതുപോലെ മനോഹരമായ സമുദായം എവിടെയിരിക്കുന്നത്? ഇതുപോലെ മനുഷ്യരെ സ്നേഹിക്കുന്ന സമുദായം എവിടെയിരിക്കുന്നത്? ഇതുപോലെ ജീവിതത്തിൽ നന്മ ചെയ്യുന്ന സമുദായം എവിടെയായിരിക്കുന്നത്? ഇവിടെ ആരുമില്ലാത്ത അന്വേഷ സമുദായം എവിടെയിരിക്കുന്നത്? ഇത്രയും അധികമായിട്ട് നന്മ ചെയ്യുന്ന ആളുകൾ എവിടെയായിരിക്കുന്നത്? നിങ്ങൾ കാണുന്ന വൈദികരിൽ ആരെങ്കിലും ഈ സിനിമയെ കാണുന്നവർ ഉണ്ടോ എന്ന് ചോദിക്കണം. നിങ്ങളുടെ അച്ഛന്മാരങ്ങനെയല്ല, അവർ ജീവിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കണം. എന്ത് ഭയങ്കര ഒരു സിനിമയിൽ അവതരിപ്പിച്ചിരിക്കുക. ആ അച്ഛൻ്റെ ആ അച്ഛൻ്റെ വൈദിക മന്ദിരത്തിലെ ആ ഭയങ്കര ആഹാരക്രമം, താറാവ്, ഇങ്ങനെയുള്ള ഭയങ്കര ആഹാരക്രമം എടുത്ത് കാണിക്കുക സിനിമ. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങൾ തോന്നുന്നില്ല, ഇവന്മാരാ തീനാളി കണ്ടന്മാരാ, ആരാ വൈദികർ? നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇവിടെ കാണുന്ന ആഹാരം ആ മുറിയിലിട്ട് കയറി ചെന്ന് എല്ലാവർക്കും എപ്പം വേണമെങ്കിലും കയറി വരാവുന്നതാണ്. നിങ്ങളുടെ അച്ഛന്മാരെ എന്നാ കഴിക്കുന്നത്, എങ്ങനെയാണ് കഴിക്കുന്നത്, എന്താ കഴിക്കുന്നത്, ഇതൊക്കെ ഇരിക്കുന്നത് കണ്ടില്ലേ? വല്ല വെച്ച് കഴിച്ചിരുന്ന ഇച്ചിരി നന്നായി കിട്ടിയത്. ഞാൻ പല പ്രാവശ്യം ഒത്തിരി വഴക്ക് പറയാറുണ്ട്. അവരെയാണ് ഈ സിനിമകളിലൂടെ തീനാലി കണ്ടന്മാരായിട്ട് അവതരിപ്പിക്കുന്നതെന്ന് മനസ്സിലാക്കിയാൽ മുതിർന്നവരെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണ്ടേ, ഇത് മനഃപൂർവ്വം ചെയ്യുന്നതാണ് എന്ന്. ഒരു സമൂഹത്തെ തകർക്കാൻ വേണ്ടി, അതിലുള്ള വിശ്വാസം നശിപ്പിക്കാൻ വേണ്ടി, അടുത്ത തലമുറയെ വഴിതെറ്റിക്കാൻ വേണ്ടി, ലഹരിക്ക് അടിമയാക്കാൻ വേണ്ടി, അവസാനം ചെന്ന് ചാടുന്നത് പ്രണയത്തിൽ ചെന്ന് ചാടാൻ വേണ്ടി. ആ പ്രണയത്തിൽ ചെന്ന് ചാടിയിട്ട് അതിഭയങ്കരമായ ജീവിതം തകർക്കാൻ വേണ്ടി, ലൈംഗികതയുടെ അരാജകത്വത്തിൽ ചാടാൻ വേണ്ടി ഇതല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇല്ലേ? അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള ചുറ്റുപാട് കൂടി ഉള്ളിടത്താണ് ഈ ത്രിത്വത്തിന്റെ തിരുനാളിലൊക്കെ ശക്തമായി സ്വാധീനിക്കാൻ സാധിക്കണം. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങൾ എന്താണ്, ദൈവാത്മാവിന്റെ ജീവിതം എന്താണ്, ഇങ്ങനെയുള്ള കെടുതികളിൽ നിന്ന് നമ്മുടെ മക്കൾ സ്വാതന്ത്ര്യം പ്രാപിക്കേണ്ട ആവശ്യകത എന്താണ്, വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കി കൊടുക്കാൻ അപ്പനമ്മയ്ക്കും കഴിയണം. ഇനിയെങ്കിലും നിസ്സംഗത വിട്ടിട്ട് ഉണർന്നില്ല എങ്കിൽ, സഭയുടെ മൗലികമായ കാര്യങ്ങളെക്കുറിച്ച് ഉയർത്തിപ്പിടിച്ചില്ല എങ്കിൽ, എന്ത് സംഭവിച്ചാലും ഒരു കൂസലമില്ലാത്ത മട്ടിൽ പോകുന്ന രീതി ഉണ്ടായാൽ, ഏത് ആരെ അവഹേളിച്ചാലും, ഏത് അച്ഛനെ അവഹേളിച്ചാലും, ഏത് മെത്രനെ അവഹേളിച്ചാലും, എന്തെല്ലാം തരത്തിൽ അപമാനം വരുത്തി വെച്ചാലും ഒന്ന് പ്രതികരിക്കാൻ പറ്റാത്ത മനുഷ്യനായിട്ട് തീർന്നുവെങ്കിൽ നാശം വരാൻ പോകുന്ന അടുത്ത തലമുറയ്ക്കായിരിക്കും.
അത് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് ഞാൻ പച്ചയ്ക്ക് അങ്ങ് പറയുന്നത്, ഇത് പറയേണ്ട കാലഘട്ടമായിട്ടുണ്ട്. ഇപ്പോൾ അതിഭയങ്കരമായ രീതിയിൽ സമൂഹത്തെ തകർക്കാൻ കച്ചുകെട്ടി പ്ലാൻ ചെയ്ത് നടക്കുന്ന ജീവിത വ്യക്തികളുടെ നടുവിലൂടെയാണ് നമ്മൾ നീങ്ങുന്നതെങ്കിൽ ഇല്ലില്ലില്ലില്ല, പരിശുദ്ധാത്മാവ് വരും, നിങ്ങളെ ശക്തിപ്പെടുത്തും, നിങ്ങൾ സാക്ഷികളായിരിക്കും, എനിക്ക് സാക്ഷികളായിരിക്കും എന്ന് പറഞ്ഞവൻ കൂടെയുണ്ട്. ഇവിടെയൊന്നും തകരുന്ന ഒരു സമൂഹമല്ല ഇത്. പാറമേൽ പണിയപ്പെട്ടിരിക്കുന്ന, അതിനായിട്ട് തലയിട്ടടിക്കുന്നവൻ്റെ തല തകരിയല്ലാതെ ഇതിനൊരു തകർച്ചയും വരില്ല. ദൈവപരിപാലന പദ്ധതി പിതാവിൻ്റെ പദ്ധതിയായ ഈശോയുടെ രണ്ടാമത്തെ വരവ് വരെ ഇതങ്ങ് യുഗാന്ത്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കും. അതിനിടയിൽ തകർന്നു പോകുന്ന തലമുറകളുണ്ടാവും. അവിടെ തകരാതിരിക്കാൻ നോക്കേണ്ടത് നമ്മുടെ ചുമതലയാണ്. നമ്മൾ നശിച്ചു പോയാലേ ഈ തലമുറകൾക്ക് ക്ഷീണം വരും. അതുകൊണ്ട് അടുത്ത തലമുറയിലേക്ക് വിശ്വാസം കൈമാറ്റിക്കൊണ്ട് ധാർമ്മികത ഉയർത്തിപ്പിടിക്കാൻ പറ്റണം. ഭരണാധികാരികളൊന്നും നമ്മളെ സപ്പോർട്ട് ചെയ്യില്ല, അവർ ഈ തിന്മയെ സപ്പോർട്ട് ചെയ്യുള്ളൂ. ഇപ്പൊ ഭരിക്കുന്ന പാർട്ടിയിലെ ഭരിക്കാൻ കയറിയപ്പോഴേ ആകെപ്പാടെ ഉണ്ടായിരുന്ന ബാറുകളുടെ എണ്ണം ഇരുപത്തി ഒൻപതായിരം. എന്ത് പറഞ്ഞാ തെരഞ്ഞെടുപ്പ് നടത്തിയത്? എന്ത് പറഞ്ഞാ തെരഞ്ഞെടുപ്പ് നടത്തിയത്? ഞങ്ങൾ മദ്യ നിർമ്മാർജ്ജനം നടത്തുന്നു പറഞ്ഞ കാറ്റിൽ ഭരിക്കാൻ തുടങ്ങിയപ്പോൾ ഈ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്ത ആ ബാറ് എണ്ണൂറാമത്തേതാണ്. എണ്ണൂറ് ബാറുകൾ. കാരണം മുക്കിന് മുക്കിന് ബാറുണ്ടെങ്കിൽ മാത്രമേ തലയ്ക്ക് പിടിച്ച് ലക്കില്ലാത്ത മനുഷ്യന്റെ ജീവിതം തകരുകയുള്ളൂ. തകർന്നെങ്കിൽ മാത്രമേ ഒരു കാശ് കിട്ടുകയുള്ളൂ. എന്തിനാ ലഹരി ഒഴുകുന്നത്? ഇവന്റെ ബോധം നഷ്ടപ്പെടുത്തണം. ബോധം നഷ്ടപ്പെടുത്തി കഴിയുമ്പോൾ ഇവന്റെ കയ്യിൽ സമ്പത്ത് ഒഴുകി വരണം. ഇത് ആരെ പറഞ്ഞു കൊടുക്കുന്നത് പഠിപ്പിക്കാൻ? എവിടെയെങ്കിലും പഠിച്ച ആൾ സംഘടിതമായിട്ട് ലഹരിക്ക് വിരുദ്ധമായി നമ്മുടെ ജനങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടി എന്തെല്ലാം ചെയ്യേണ്ടതാണ് ചെയ്യാൻ ഒരുപാട് ശ്രമിച്ചാൽ ആരുണ്ടാലും സപ്പോർട്ടായിട്ട് ആ അവനങ്ങനെ നടക്കുന്നു, അവനങ്ങനെ പോയി തകരട്ടെ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കാൻ പറ്റിയില്ല. അവൻ തകർന്നാൽ അതിലൂടെ എത്ര തലമുറയാണ് തകർന്നു പോകുന്നത്. അപ്പം അതുകൊണ്ട് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ടത് പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള പ്രവർത്തന രീതികൾ സമൂഹത്തിൽ സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ പരിശുദ്ധാത്മാവെ ജീവിക്കാൻ വിളിക്കപ്പെട്ടാൽ നമുക്ക് ഒരു ഉത്തമമായ ചുമതലയുണ്ട്. ജെറൂസലേമിൽ നിന്നും പോകരുത് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്നാ? ഇവിടെ നമ്മൾ പാസ്പോർട്ട് പാസ്പോർട്ട് മേടിച്ച് വീസായും കുത്തി അങ്ങ് ജെറൂസലേമിൽ വിമാനത്തിൽ പോയി പോകണമെന്നല്ല ഈശോ ഉദ്ദേശിച്ചത്. ജെറൂസലേം നിങ്ങളുടെ വീടാണ്, നിങ്ങളെ വീടാണ്. അവിടെയാണ് മാറ്റം വരേണ്ടത്, അവിടെയാണ് പരിശുദ്ധാത്മ പ്രവർത്തിക്കേണ്ടത്, അവിടെയാണ് സ്നേഹം പകരേണ്ടത്, അവിടെയാണ് വിദ്വേഷം അകലേണ്ടത്, അവിടെയാണ് വെറുപ്പിനെ മാറ്റി നിർത്തേണ്ടത്, അവിടെയാണ് ജീവൻ ത്രസിക്കേണ്ടത്. ഒന്ന് നോക്കിക്കേ, എത്ര ചില കുടുംബങ്ങളെ ആത്മാവ് പ്രവർത്തിക്കുന്ന കുടുംബങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ എന്തൊരു ഊർജമാണ്, പോസിറ്റീവ് എനർജി പ്രവഹിക്കുന്ന കുടുംബങ്ങൾ ധാരാളം നമുക്കുണ്ട്. ഇതാണ് വേണ്ടത്, പോസിറ്റീവ് എനർജി. അതിൻ്റെ ഒരൊറ്റ എണ്ണത്തിന്റെ ഉള്ളിൽ വിദ്വേഷം ഉണ്ടെങ്കിൽ അത് ബ്ലോക്ക് ചെയ്തിരിക്കുന്നു, പിണക്കമുണ്ടെങ്കിൽ അത് ബ്ലോക്ക് ചെയ്തിരിക്കുന്നു. ആ വീട്ടിൽ കയറി ചെന്ന മരണത്തിന്റെ മണമാണ്. ഇതുകൊണ്ട് ഇവിടെ മരണത്തിന്റെ മണമുള്ള കുടുംബങ്ങൾ അല്ല നമുക്ക് വേണ്ടത്, ജീവൻ ത്രസിക്കുന്ന കുടുംബങ്ങൾ നമുക്ക് വേണ്ടത്. ഇതാണ് ജെറൂസലേം എന്ന് പറഞ്ഞാൽ. ജെറൂസലേമിൽ പോകരുതെന്ന് പറഞ്ഞാൽ നീ നിന്റെ വീട്ടിൽ മാറ്റം വരുത്തണം. നിന്റെ ഭവനമാണ് ജെറൂസലേം, അത് മാറ്റം വരുത്തണം. ബന്ധങ്ങളിൽ മാറ്റം വരുത്തണം. ഹൃദയത്തിന്റെ വിശാലത ഉണരണം. ക്ഷമിക്കാൻ പഠിക്കണം, പ്രോത്സാഹിപ്പിക്കണം, നന്മ പറയണം, നന്മ പകരണം, നന്മ പ്രവർത്തിക്കണം, നന്മയിൽ കുടുംബത്തെ ഉറപ്പിക്കാൻ പറ്റണം. അപ്പോഴാണ് വാസ്തവത്തിലെ കർത്താവ് ക്രിസ്തീയ ജീവിതം അവിടുന്ന് ആഗ്രഹിക്കുന്ന രീതി രൂപീകരിക്കാൻ നമുക്ക് പറ്റും. നമുക്ക്.